പാലക്കാട് നഗരത്തിരക്കിൽ നടുറോട്ടിൽ നിസ്കാരവുമായി വീട്ടമ്മ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് നഗരത്തിലെ തിരക്കേറിയതും ഗതാഗതക്കുരുക്കുള്ളതുമായ I M A ജംഗ്ഷനിൽ ഒരു സ്ത്രീ നിസ്കാരപ്പായ വിരിച്ച് നിസ്കാരം തുടങ്ങിയത്. കോയമ്പത്തൂർ കുനിയമുത്തൂരിൽ താമസിക്കുന്ന കൊല്ലങ്കോട് നണ്ടങ്കിഴായ സ്വദേശി അനീസുമ്മയാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. നടുറോട്ടിൽ നിസ്കാരം തുടങ്ങിയതോടെ റോഡ് ബ്ലോക്കായി. സംഭവം എന്തെന്നറിയാതെ യാത്രക്കാരും സമീപത്തെ കച്ചവടക്കാരും. മരിച്ചുപോയ ഭർത്താവിന്റെ പേരിലുള്ള എട്ട് സെന്റ് പുരയിടം അദ്ദേഹത്തിന്റെ സഹോദരന്മാർ തനിക്ക് വീതം നൽകാതെ തട്ടിയെടുത്തതാണ് പ്രതിഷേധത്തിന് കാരണം. വില്ലേജിലും പഞ്ചായത്തിലും രാഷ്ട്രീയക്കാരോടുമൊക്കെ പറഞ്ഞു നോക്കി. രക്ഷയില്ലെന്ന് കണ്ടാണ് അനീസുമ്മ അറ്റകൈ പ്രയോഗവുമായി നടുറോഡിലിറങ്ങിയത്. പോലീസ് എത്തി അനുനയിപ്പിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇവരുടെ ബന്ധുക്കളോട് വരാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് പോലീസ്. ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ കടയിലേക്കോ മറ്റോ പോയപ്പോഴാണ് അനീസുമ്മ പ്രതിഷേധ നിസ്കാരം തുടങ്ങിയത്. News desk, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ് സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.